ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യ സഭകൾക്ക് ലേഖനമെഴുതുമ്പോൾ 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിലുറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. അടിമ യേശുവിൻ്റെ അടിമയായിരിക്കണം, ക്രിസ്തുവിൻ്റെ അടിമയായിരിക്കണം. നീ യേശുവിൻ്റെ അടിമയായാൽ മറ്റാരുടെ അടിമയാകാൻ യേശു നിന്നെ സമ്മതിക്കുകയില്ല. യേശുവിൻ്റെ സ്വന്തം വിലയ്ക്ക് വാങ്ങി യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടുകൊണ്ട് പല നുകത്തിൻ കീഴിൽ കിടക്കുന്ന ഒരു അടിമയായി തീരരുത്. ഇന്ന് മനുഷ്യൻ എവിടെയോ എപ്രകാരമോ ഒക്കെ ഓരോ നുകത്തിൻ്റെ കീഴിലാണ്, അതൊന്ന് വിട്ടുപോരാൻ മേലാത്ത സ്ഥിതിയിലാണ്. കാരണം ഒരു പിശാചാണ് നിയന്ത്രിച്ചു കൊള്ളുന്നത്. ഒരു നുകത്തിൻ്റെ രണ്ട് പേരേ ഉള്ളൂ, അപ്പുറത്തും ഇപ്പുറത്തും. ഇത് പിശാച് നിയന്ത്രിക്കുമ്പോൾ അവൻ തല്ലി അടിച്ച് തകർത്തു പോവുക, അതിൻ്റെ ഒരു സന്തോഷത്തിൽ ജീവിക്കുക. ഇന്നൊരു പക്ഷെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം ഒരു അടിമനുകത്തിൽ കഴിയുന്ന ഒരു അനുഭവമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു കോവിഡാനന്തര ലോകം, ഒരു മനുഷ്യരെല്ലാം സ്നേഹമില്ലാതെ മനുഷ്യർ തമ്മിൽ തമ്മിൽ ഭിന്നിപ്പിലായി കർത്താവിൻ്റെ നുകത്തിൽ നിന്ന് വിട്ടുപോയവരാണെങ്കിൽ, ഈ വചനത്താൽ ഏതെങ്കിലും അടിമനുകത്തിൽ കെട്ടിക്കിടക്കുന്നെങ്കിൽ നിങ്ങൾ ഏത് അടിമയാണ്, നിങ്ങൾ ഏത് അടിമയായിട്ടാണ്, ആരുടെ അടിമയായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്? ആരുടെ അടിമയായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങൾക്ക് ചില ബന്ധങ്ങൾ, നിങ്ങളുടേതായ ചില കൂട്ടുകെട്ടുകൾ, ചില ഇടപാടുകൾ, ചില ഓരോ കാര്യങ്ങൾ, ഏതൊക്കെ ഒറ്റ അടിമയാകാവുള്ളൂ, ഒറ്റ യജമാനേ ആവുള്ളൂ, അത് യേശുവായിരിക്കണം. യേശുവായിരിക്കണം. കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശുവിൻ്റെ ആ കാൽവറി ക്രൂശിലെ യാഗത്താലുള്ള നമ്മളെ വിലയ്ക്ക് വാങ്ങിയ ഒരു യജമാനൻ നമുക്കുണ്ട്. ആ നുകത്തിൻ്റെ കീഴിലായിരിക്കണം, അതിലായിരിക്കണം നിൻ്റെ നടത്തും, നിൻ്റെ ജീവിതവും നിൻ്റെ ജീവിതചര്യയും. അല്ലെ വെറും ഒരു അടിമയായാൽ നിന്നെ തല്ലും, നിന്നെ ഉപദ്രവിക്കും, നിന്നെ നശിപ്പിക്കും, നിന്നെ തകർക്കും, നിനക്ക് ഞെളിഞ്ഞു നിൽക്കാൻ ഒക്കുകയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയത്തോടെ ദൈവസന്നിധിയിൽ ആ ക്രൂശ ചുമക്കുന്ന ആ ക്രൂശിൻ്റെ അടിമയായി തീരുമ്പോൾ മറ്റു നുകമൊന്നും നിന്നെ ഭരിക്കുകയില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾ പലതരത്തിലുള്ള അടിമനുകത്തിൽ കിടക്കുന്നവരുണ്ട്.
പല ചിന്തകളിലുള്ള അടിമത്തത്തിൽ കിടക്കുന്നവരുണ്ട്. അവർക്ക് ഈ വചനത്താൽ ഒരു വിടുതൽ കൊടുക്കണമേ. ഈ വചനത്താൽ ഒരു ശക്തി കൊടുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർ കുരുങ്ങിക്കിടക്കുന്ന സകല അടിമത്തത്തിൽ നിൻ്റെ മക്കൾക്ക് വിടുതൽ കൊടുത്ത് നിൻ്റെ മക്കളെ സ്വതന്ത്രരാക്കണമേ. ഈ വചനത്താൽ സ്വതന്ത്രരാക്കണമേ. ഈ വചനത്താൽ സ്വതന്ത്രരാക്കണമേ. We heal and relax in the mighty word of God. യേശുവിൻ്റെ അധികാരമുള്ള വചനത്താൽ നിൻ്റെ മക്കളെ സ്വതന്ത്രരാക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കറങ്ങിത്തിരിഞ്ഞ് ഡ്രഗ്സിനും മദ്യപാനത്തിനും അടിമകളായി കിടക്കുന്നവർ, മറ്റ് കൂട്ടുകെട്ടുകളിൽ, പല പല ബിസിനസ്സുകളിൽ ഒരു തരത്തിൽ രക്ഷപ്പെടാൻ വയ്യാതെ അടിമകളായി കിടക്കുന്നവർക്ക് ഇന്നത്തെ ഈ വചനത്തിൻ്റെ ശക്തി കൊണ്ട്, ഈ വചനം കാണുമ്പോൾ കേൾക്കുമ്പോൾ എപ്പേർപ്പെട്ട ശക്തിയിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ക്രിസ്തു മൂലം സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ വചനത്താൽ നിൻ്റെ മക്കൾ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. കർത്താവേ, 35 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, കർത്താവെ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവരും അടിമനുഖത്തിൽ കഴിയുന്ന ഏതെങ്കിലും അടിമകളുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ released and relax in the mighty name of Jesus. യേശുവിൻ്റെ നാമത്തിൽ അവർ റിലാക്സ് ചെയ്യട്ടെ. യേശു മൂലം തന്നെ. ആമേൻ. God bless you.